കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ ശബരിപാതയുടെ നിർമ്മാണം പൂർത്തിയാവില്ലെന്നുറപ്പായതായി കോതമംഗലം പ്രദേശത്തെ ഭൂവുടമകൾ. പദ്ധതി ഉപേക്ഷിച്ച് ഇരകളായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. 27 വർഷം മുൻപ് പ്രഖ്യാപിച്ച ശബരിപാതയുടെ നിർമ്മാണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ നടപ്പാകില്ലെന്ന് ഉറപ്പായതായി കോതമംഗലം മേഖലയിലെ ഭൂവുടമകൾ. 1997-98-ൽ ശബരിപാതയ്ക്ക് നിർമ്മാണ അനുമതി ലഭിച്ചതു മുതൽ വിവിധ പ്രശ്നങ്ങൾ ഉയർത്തി കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തർക്കിച്ച് പദ്ധതി നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. സിംഗിൾ ലൈനിനു പകരം ഡബിൾ ലൈൻ ആക്കണമെന്ന കേന്ദ്ര നിർദ്ദേശവും ത്രികക്ഷി കരാർ അംഗീകരിക്കില്ലെന്ന സംസ്ഥാന സർക്കാർ നിലപാടും ഇപ്പോൾ പദ്ധതിയെ പൂർണ്ണമായി അവതാളത്തിലാക്കിയിരിക്കുകയാണെന്ന് ഭൂവുടമകൾ പറയുന്നു. ശബരി റെയിൽ പദ്ധതി നടപ്പിലാക്കുക, അല്ലെങ്കിൽ പദ്ധതി ഉപേക്ഷിക്കാൻ തയ്യാറാകണമെന്നും ജപ്തി ഭീഷണി വരെ നേരിടുന്ന തങ്ങൾക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും പ്രദേശവാസിയായ മാർഗരറ്റ് ചാക്കോ പറഞ്ഞു.
ഞങ്ങൾക്ക് 1 ഏക്കർ 65 സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലം മുഴുവൻ റെയിൽവേക്ക് കല്ലിട്ട് പോയിരിക്കണതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് സ്ഥലം വിറ്റ് മകളെ കെട്ടിക്കാനായിട്ട് കുറച്ച് സ്ഥലം സൊസൈറ്റിയിൽ നിന്ന് പൈസ മേടിച്ചു. അതടക്കാൻ ഞങ്ങൾ എടുത്തതിൻ്റെ ഇരട്ടി പലിശ ഞങ്ങൾ അടച്ച് തീർത്തിരിക്കുകയാണ്. ഇപ്പോഴും അവർ ജപ്തിയിൽ വന്നിരിക്കുകയാണ്. മൊത്തം അടച്ച് നിങ്ങൾ പോകണം, അടക്കണം. ഞങ്ങൾ എവിടെ നിന്ന് എടുത്തടക്കാനാണ്? രണ്ട് പ്രായമായ അമ്മമാരുണ്ട്. എൻ്റെ ഭർത്താവിനെ സ്ട്രോക്ക് വന്ന് ഹാർട്ട് പേഷ്യൻ്റാണ്. അങ്ങനെ മരുന്നിന് പോലും പണമില്ലാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തന്ന് ആ സൊസൈറ്റിയിലെ പണം ഗവൺമെൻറ് അടക്കുക, അല്ലാണ്ട് ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
പദ്ധതി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ സമീപകാലത്തൊന്നും പാത വരില്ലെന്ന് വ്യക്തമായെന്നും അതിനാൽ പദ്ധതി ഉപേക്ഷിച്ച ഇരകളായവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആക്ഷൻ കൌൺസിൽ കൺവീനർ ഗോപാലൻ വെണ്ടുവഴി പറഞ്ഞു.
2019-ൽ ഈ പ്രോജക്റ്റ് കേന്ദ്ര സർക്കാർ ഫ്രീസ് ചെയ്ത് കളഞ്ഞതാണ്. ആയതിൽ പിന്നീട് ഫണ്ട് ഉണ്ടെങ്കിലും ഇത് ഒരു രൂപ പോലും വിനിയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിൽ ശബരി റെയിൽ പ്രോജക്റ്റ് നിൽക്കുന്നത്. ഇതിനിടയിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ തമ്മിൽ പുതിയ ഒരു തർക്കം നിലവിൽ ഉണ്ടായിട്ടുള്ളത്. അതായത് സിംഗിൾ ലൈനാണ് ഈ പാത ഇപ്പോൾ ഉള്ളത്, അത് ഡബിൾ ലൈനാക്കണമെന്ന് കേന്ദ്രം പറയുന്നു. അത് ഒരിക്കലും സാധ്യമാവുന്ന കാര്യമല്ല. കാരണം ഇനിയും സർവേ വേണം, ലാൻഡ് അക്വിസിഷൻ വേണം, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ വീണ്ടും സമയം കടന്നു പോകും. ഇന്ത്യയിൽ പല പ്രോജക്റ്റുകളും എബാൻഡൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. Dhanbad Chandrapura line, Jammu Sialkot line, Leh Srinagar line, Kargil Srinagar line ഉൾപ്പെടെ നിരവധി പ്രോജക്റ്റുകൾ എബാൻഡൻ ചെയ്ത് കളഞ്ഞാണ്, വേണ്ടെന്ന് വെച്ച് ഉപേക്ഷിച്ചതാണ്. അതുപോലെ ഇതും ആയിക്കൂടെ? പാവപ്പെട്ടവർ ജീവിക്കട്ടെ. അവർക്ക് കടബാധ്യതയാണ് ഏറ്റവും അവരുടെ അഭിമാനത്തെയും അന്തസ്സിനെയും ചോദ്യം ചെയ്യുന്ന ഒരു ജീവിത സാഹചര്യമാണ് നിലവിലുള്ളത്. അവർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. നൂറുകണക്കിന് ആളുകളാണ് ഇങ്ങനെ മരിച്ചു ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് സർക്കാർ ആദ്യം ചെയ്യേണ്ടത് ബാധ്യത തീർക്കാനുള്ള ഒരു പാക്കേജ് അനുവദിക്കണം. കുറച്ച് പൈസ മുൻകൂറായിട്ട് നൽകുകയും ചെയ്യണം. അത് കഴിഞ്ഞ് ശബരിപാത നിശ്ചയപ്രകാരം ഉപേക്ഷിക്കുകയോ അത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയോ ചെയ്യാവുന്നതാണ്.
സ്ഥലം അക്വയർ ചെയ്തതിനാൽ വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിയാത്ത അവസ്ഥയാണ് ഭൂവുടമകൾ നേരിടുന്നത്. ഏതു സമയവും വീടൊഴിയേണ്ടി വരുമെന്ന സാഹചര്യമുള്ളതിനാൽ ചോർന്നൊലിക്കുന്ന വീടുകൾ പോലും പുതുക്കിപ്പണിയാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ 27 വർഷമായി ഭൂവുടമകൾ ജപ്തി ഭീഷണിയിലും കടക്കെണിയിലുമാണ് കഴിഞ്ഞുവരുന്നത്. 1997-ൽ അനുമതി ലഭിച്ച അങ്കമാലി എരുമേലി ശബരിപാതയുടെ 7 കിലോമീറ്റർ ട്രാക്കും കാലടി സ്റ്റേഷനും പെരിയാറിലെ പാലവുമാണ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടുള്ളത്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.